അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് ഒന്നാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൽ മുർസലാത്തി അയക്കപ്പെടുന്നവയാണ് സത്യം. ഉർഫ തുടർച്ചയായി. വൽ മുർസലാത്തി ഉർഫ തുടർച്ചയായി അയക്കപ്പെടുന്നവയാണ് സത്യം, അല്ലെങ്കിൽ കടിഞ്ഞാൺ അഴിച്ചുവിടപ്പെട്ട കാറ്റുകൾ സാക്ഷി. അധ്യായത്തിന്റെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങൾ ആരെക്കുറിച്ചാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ ഏക അഭിപ്രായക്കാരല്ല. കാറ്റുകളെക്കുറിച്ചാണ്, മലക്കുകളെക്കുറിച്ചാണ്, പ്രവാചകന്മാരെക്കുറിച്ചാണ്, Quran എക്കുറിച്ചാണ്. ആദ്യത്തെ മൂന്ന് സൂക്തങ്ങൾ കാറ്റുകളെക്കുറിച്ചും നാല് അഞ്ച് സൂക്തങ്ങൾ മലക്കുകളെക്കുറിച്ചുമാണ്. ആദ്യത്തെ നാല് സൂക്തങ്ങൾ കാറ്റുകളെക്കുറിച്ചും അഞ്ചാം മലക്കുകളെക്കുറിച്ചുമാണ് എന്നെല്ലാം അഭിപ്രായമുണ്ട്. മുർസലാത്തി, മുർസലാത്താണ് സത്യം. വാവുൽ ഖസം, സത്യം പറയാൻ ഉപയോഗിക്കുന്ന വാവാണ് തുടക്കത്തിൽ വന്നിരിക്കുന്നത്. Quran ഇങ്ങനെ സത്യം ചെയ്ത് പറയുന്നത് ശേഷം വരുന്നൊരു കാര്യത്തിന് തെളിവ് എന്ന നിലക്കാണ്. ആയതിനാൽ ഇവിടെ കാറ്റുകൾ എന്ന അഭിപ്രായമാണ് കൂടുതൽ സ്വീകാര്യം. കുതിരയുടെ കടിഞ്ഞാണിനോട് ചേർന്നുള്ള കുഞ്ചിരോമത്തിന് ഉർഫ് എന്ന് പറയും. കുതിരയുടെ ആ ഉർഫ്, കുഞ്ചിരോമം നെറ്റിയിലൂടെ താഴ്ന്നു കിടക്കും. അതിനോട് ചേർന്നുള്ള കടിഞ്ഞാൺ പിടിച്ച് കുതിരയെ നിയന്ത്രിക്കാനും കുതിരയെ അതിവേഗത്തിൽ ഓടിക്കാനും കഴിയും. കാറ്റിനെ കുതിരയോടും അതഴിച്ചുവിടുന്നതിനെ കുതിരയുടെ കടിഞ്ഞാണിനോടും ചേർത്തുകൊണ്ടുള്ള അതിമനോഹരമായ ഒരു ഉപമയാണ് ഇത് എന്ന് വിശദീകരിക്കപ്പെട്ടിരിക്കുന്നു. കാറ്റ് ഒരിക്കലും സ്വയം വീശുകയില്ല. അതിൻ്റെ കടിഞ്ഞാൺ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ കരങ്ങളിലാണ്. കുതിരയുടെ കടിഞ്ഞാൺ അത് നിയന്ത്രിക്കുന്ന ആളുടെ കയ്യിലാണ് എന്നതുപോലെ അള്ളാഹു അവൻ്റെ ഇഷ്ടപ്രകാരം കാറ്റിനെ നിയന്ത്രിക്കുകയും അഴിച്ചുവിടുകയും ചെയ്യുന്നു. ആ കാറ്റ് മനുഷ്യന് അനുഗ്രഹമായ കാറ്റാവണോ നിഗ്രഹമാകണോ, അവന് വലിയ പരീക്ഷണമായി അവൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളെയും കടപുഴക്കിയെറിയുന്ന ഭീകരമായ പരീക്ഷണമാകണമോ എന്നെല്ലാം നിശ്ചയിക്കുന്ന അള്ളാഹുവാണ് കാറ്റുകളയക്കുന്ന നാഥൻ. ചില കാറ്റുകൾ മനുഷ്യന് സൗഭാഗ്യമാകും, അനുഗ്രഹമാകും. മറ്റു ചിലത് അവന് വലിയ അപകടം ചെയ്യുകയും ചെയ്യും. തുടർച്ചയായി അയക്കപ്പെടുന്ന കാറ്റുകളെ സത്യം ചെയ്തുകൊണ്ട് ആരംഭിച്ച ഈ അധ്യായം തുടർ സൂക്തങ്ങളിൽ കാറ്റുകളെക്കുറിച്ച് തന്നെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഐൻ എന്ന അക്ഷരം ശ്രദ്ധയോടെ ഉച്ചരിക്കണം.
عين عين عين.
بسم الله الرحمن الرحيم.
والمرسلات عرفا.
والمرسلات عرفا.
ഖൈറുക്കും നിങ്ങളിൽ ഉത്തമൻ മാൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, ഖുർആനെ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തവനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. Quran പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നാം. അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അതുവഴി അവർക്ക് കൂടി പഠിക്കാൻ സൗകര്യമൊരുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വിശുദ്ധ Quran അനുകൂലമായി സാക്ഷി പറഞ്ഞ് നാളെ അവൻ്റെ തൃപ്തിയോടെ സ്വർഗത്തിലെത്തുന്ന നല്ല വിശ്വാസികളുടെ ഗണത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.